സംസാരിച്ചിരുന്നു.
പിന്നെ നമുക്ക് അതിനുള്ള റൈറ്റ് ഒന്നുമില്ല. നമ്മളൊരു തിരക്കഥ വായിച്ചു, ലിജോ ചേട്ടൻ ഇങ്ങനത്തെ ഒരു അവസരം തന്നു, അപ്പൊ നമ്മളതിൽ അഭിനയിക്കുക. ഞാൻ അങ്ങനെ അതിനെ നോക്കിക്കണ്ടേ. ആ സിനിമ ഏത് പ്ലാറ്റ്ഫോമിൽ വരുമെന്നോ തിയേറ്ററിൽ വരുമെന്നോ അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് ഈ തിരക്കഥയിൽ ഈ ഒരു വേഷം അദ്ദേഹം തന്നു, ഞാൻ സൂപ്പർ ഹാപ്പിയാണ്. ഞാൻ ആ സിനിമ ചെയ്തു. ആ സിനിമ ചിലപ്പോൾ തിയേറ്ററിൽ വരാം, ഒ ടി ടിയിൽ വരാം. അതൊക്കെ ഒരു സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും ഡിസിഷനായിട്ടാണ് ഞാൻ അതിനെ നോക്കി കാണുന്നത്. ഇതെൻ്റെ വീക്ഷണമാട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്.
അതെ അതെ.
അതിൻ്റെ അർത്ഥം ഇങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നൊരു ഇതില്ല. ഓരോ ആളുകൾക്കും ഓരോ തരത്തിൽ ചിന്തിക്കാം, അല്ലെങ്കിൽ എല്ലാ ആളുകൾക്കും അവരവരുടേതായ ഒരു നറേറ്റീവും പെർസ്പെക്റ്റീവും ഒക്കെ ഉണ്ടാവും. അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അപ്പൊ എന്നെ സംബന്ധിച്ച് ഇതൊക്കെയാണ് കാര്യങ്ങൾ.
Okay okay.
Thank you.
തിയേറ്ററിൽ റിലീസ് ഉണ്ടാവോ ഇനി?
തിയേറ്ററിൽ റിലീസ് വരാൻ അതിയായി ആഗ്രഹിക്കുന്ന ഒരാളാണ്. അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ ഇൻബോക്സിൽ ആളുകൾ പറയും ചുരുളി റീ റിലീസ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ. പക്ഷെ അത് നടക്കാനുള്ള സാധ്യത ഭയങ്കര കുറവാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ചേട്ടൻ എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യണം? ഇത് ട്രോളൊക്കെ വരുന്നുണ്ടല്ലോ ഇപ്പൊ ജോയി ചേട്ടൻ തന്നെ സംസാരിച്ചത്.
ഞാൻ സെലിബ്രേറ്റ് ചെയ്യല്ലേ എടോ.
അതെ അതെ
ഒരു നടനെ സംബന്ധിച്ച് ഇപ്പൊ എൻ ഇപ്പൊ ഒരു വലിയ ബ്ലെസ്സിങ് അല്ലേ, നമ്മളൊരു സിനിമ ഇത്ര വർഷം മുമ്പ് ഒരു സിനിമ ചെയ്തു.
അതെ അതെ.
അപ്പൊ ആ സിനിമ ഇപ്പൊ എന്നോട് വന്നിട്ട് ആരെങ്കിലും ചോദിക്കുകയാണ്, മറ്റേ നിങ്ങൾ അഭിനയിച്ചു, ഇപ്പൊ എൻ്റെ ബോംബെയിൽ ഞാൻ പൂനെ പഠിച്ചുകൊണ്ട് എൻ്റെ ബോംബെയിലെ സുഹൃത്തുക്കൾ വന്നിട്ട് എടാ നീ അഭിനയിച്ചൊരു പടം കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ആദ്യം കാണിക്കുന്ന സിനിമ ചുരുളിയായിരിക്കും. കാര്യം എല്ലാ ആളുകൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭയങ്കര രസകരമായിട്ടുള്ള സിനിമയാണ് അത്. അപ്പോ ഈ തിയേറ്ററിക്കൽ റിലീസിന് സാധ്യതയില്ല. ഇത് ശരിക്കും സോണി ലൈവിന്റെ പ്രൊഡക്റ്റ് അല്ലേ, അപ്പൊ അവര് തിയേറ്ററിക്കൽ റിലീസ് പോസിബിൾ അല്ല. പക്ഷെ ലൈക്ക് ഇത്രയൊക്കെ ഉള്ളൂ.
അല്ല, ഈ ചുരുളി പോലത്തെ ഇതുപോലെ തന്നെ ഒരു സിനിമകൾ വന്നാലും വിനയ് ചേട്ടൻ എന്തായാലും ചെയ്യും ചെയ്യും.
ഞാൻ നൂറ് ശതമാനം ചെയ്യും. ഞാനൊരു നടനല്ലേ, എനിക്ക് പറയാൻ പറ്റും എനിക്ക് ഞാൻ ഇങ്ങനത്തെ വേഷം ചെയ്യില്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ വേഷമേ ചെയ്യുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ള റൈറ്റ് ഇല്ല.
അതെ അതെ
എനിക്ക് അങ്ങനെ ഒരു മോറൽ സ്റ്റാൻഡ് എടുക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് എവിടെയും നന്മയുള്ള കഥാപാത്രങ്ങൾ എനിക്ക് കട്ട ബോറടിയാണ്. എനിക്കിഷ്ടം ഈ പറയുന്ന പോലെ നമ്മൾ ഇതുവരെ ചെയ്യാത്ത പോലെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാനാണ് ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നത്.
അതെ അതെ.
അതെൻ്റെ ചോയ്സാണ്. അപ്പോ
ചേട്ടൻ പണ്ട് പറഞ്ഞിരുന്നല്ലോ നഗ്നനായി അഭിനയിക്കാനും ഞാൻ റെഡിയാണെന്നുള്ളത്. അത് ചേട്ടൻ പണ്ട് പറഞ്ഞിരുന്നു.
ആര് പറഞ്ഞു?
അങ്ങനെ അങ്ങ- അങ്ങനെ ഒരു വേഷം വന്നു കഴിഞ്ഞാലേ
അല്ല ചേട്ടൻ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ
അല്ല
ആ, പ-
പഠിച്ച ഒരു
ആ അല്ല അതല്ല ഞാൻ
അതെ.
വ്യക്തിയാണെന്നുള്ളതുകൊണ്ട്
പറഞ്ഞ, ഞാൻ അതുകൊണ്ട് ഉദ്ദേശിച്ച എനിക്കൊന്ന് കാറും കൊണ്ട് ആള് പോയി തോന്നുന്നുണ്ടോ ഇവിടെ?
ഏ
വണ്ടി വന്നോ? Okay
ചേട്ടൻ
ബാക്കിലാണ്.
okay okay okay. ആ അപ്പൊ അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
അപ്പൊ
ഒരു ഒരു ഇപ്പൊ നമുക്കൊരു ഗംഭീര കഥാപാത്രം കിട്ടുകയാണ്, ഗംഭീര കഥാപാത്രം കിട്ടുകയാണ്, ഇങ്ങനൊരു ഡിമാൻഡായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാനത് ചെയ്യും.
അതെ, അതെ.
ഞാനൊരു നടനല്ലേ, എനിക്ക് അങ്ങനെ പറയാൻ പറ്റും? ഞാൻ മറ്റേ നല്ല മെസ്സേജുള്ള സിനിമകളിൽ മാത്രം അഭിനയിക്കുള്ളൂ നമുക്ക് പറയാൻ പറ്റില്ല. ഡെയിലി ചപ്പാത്തിയും പരിപ്പും തിന്നാൻ പറ്റുമോ? രാവിലെ രാത്രി ഉച്ചയ്ക്കും ഇല്ല. ഇടയ്ക്ക് പൊറോട്ട ഇറച്ചിയും ബിരിയാണിയൊക്കെ തിന്നണം. ഞാൻ അങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്
അല്ല ചേട്ടാ, ഇപ്പൊ ഈ ആ ഈ ഫിലിം മേക്കേഴ്സ് ഒക്കെ നോക്കി കാണുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് വിവാദം ഉണ്ടായിരിക്കുന്നത് ചുരുളി പോലത്തുള്ളൊരു ബ്രില്യൻ്റ് ഒരു സിനിമ ആയതുകൊണ്ടാണ് ഇത്രയും വിവാദമായിരിക്കുന്നത്.
സിനിമ ആയതുകൊണ്ടാണ്.
അപ്പൊ ഇത് ഇത് ഈ ചുരുളി എന്ന് പറയുന്ന സബ് സിനിമ ഒരുപാട് സബ്ജക്റ്റ് ആക്കുന്നുണ്ട് കുറെ ഫിലിം മേക്കേഴ്സ്.
നൂറ് ശതമാനം.
അപ്പൊ അതിൽ തന്നെ ഉള്ള ക്യാരക്ടേഴ്സ് തന്നെയാണ് ഇതിനെ പറ്റിയിട്ട് വിവാദമാക്കുന്നത്. അപ്പൊ ഈ ഫിലിം മേക്കേഴ്സ്, ഈ പറഞ്ഞ ഇനി വരാനുള്ള ഫിലിം മേക്കേഴ്സ് ആയിക്കോട്ടെ, നടന്മാരായിക്കോട്ടെ, ഇവരോടൊക്കെ എന്താണ് ചേട്ടൻ പറയാനുള്ളത് അതിനകത്ത് അഭിനയിച്ചെന്നുള്ളൊരു നടൻ എന്നുള്ളത്?
അതെ, ഇവിടെ ഒരു ഒരു ആർട്ട് എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ഞാൻ ഇപ്പൊ ഒരു ഏതോ ഒരു ചാനൽ ഭയങ്കര തെറ്റായ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതായത് മറ്റേ ഏത് നടനായാലും ഇങ്ങനെ ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ള തരത്തിൽ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, എനിക്കതിന് റൈറ്റ് ഇല്ല.
ഉം ഉം. ഉം ഉം.
ഒരാള് ആർട്ടിനെയോ അല്ലെങ്കിൽ ലൈഫിൽ എന്ത് നോക്കി അത് അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഞാൻ ആരാ പറയാൻ?
അതെ
ഏത് നടനായാലും ആ കലയെ കലയെ പോലെ കാണണമെന്നും ഞാൻ എനിക്കാകെ പറയാൻ പറ്റുന്ന എൻ്റെ കാര്യമാണ്.
അതെ.
അപ്പൊ അതല്ല, നമ്മള് ഇപ്പൊ ഞാൻ ഇതിനെ നോക്കിക്കാണുന്ന അങ്ങനെയാണ്. ഇത് ഭയങ്കര ഇത് പലപ്പോഴും ഇതൊരു മെസ്സേജ് കൊടുക്കാനുള്ള ഉപാധിയായിട്ട് ഞാൻ സിനിമേനെ കാണുന്നില്ല.
ഉം ഉം.
സിനിമ എന്താണ് ശരിക്കും? നമ്മൾ എന്തിനാ സിനിമേനെ കാണുന്നത്?
അതെ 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 അതെ.
നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു കഥ കാണുക, വേറൊരാളുടെ ജീവിതം എന്നൊക്കെ പറയുന്ന പോലെ അതൊരു ആർട്ടാണ്.
ഉം ഉം.
അപ്പോ ഈ പറയുന്ന നമ്മൾ ഈ മറ്റേ ഇത് ഇങ്ങനെ പറയില്ല ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്
അതെ അതെ. നമ്മൾ തന്നെ ഒരു സെൻസറായി പോയിരിക്കുന്നുണ്ട്.
നമ്മൾ തന്നെ ഇത് ചെയ്തുകൊണ്ട് ഇതൊരു ഫോർമുല സിനിമകൾ മാത്രം ഉണ്ടാവും.
അതെ അതെ. മാത്രമായി ഉണ്ടായിരുന്നു. അതെ
പിന്നെ നമ്മളുടെ ഇൻഡസ്ട്രി കോണ്ടന്റ് ഡ്രിവൺ പരിപാടികൾ, നമ്മൾ പുതിയ കോണ്ടന്റ് ആയിട്ട് വരണം അല്ലേ?
അതെ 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 അതെ.
എല്ലാ ആളുകളും ഇങ്ങനെ റിസർവേഷൻസ് വെച്ചിട്ട് നമ്മൾ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറയുന്ന അതിന്റെ അപ്പോ അതൊക്കെയാണ് കാര്യം.
അപ്പൊ എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ നടക്കട്ടെ.
Thank you.